ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവനും സ്വത്തിനും കൃഷിക്കും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള അനുമതി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. ഇതിൻ പ്രകാരമുള്ള ഉത്തരവിടാൻ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഇനിയാവും. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ജനവാസ മേഖലയിൽ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് നടപടി.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പഞ്ചായത്താണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത്. കൃഷിയാണ് ഇരട്ടയാറിലെ ഭൂരിഭാഗം ആളുകളുടെയും ഉപജീവന മാർഗം. നിലവിൽ കാടിറങ്ങുന്ന കാട്ടുപന്നികൾ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലെ കാർഷിക മേഖലകളിൽ വ്യാപക നാശമാണ് വരുത്തുന്നത്. കൂടാതെ മുതിർന്നവരെയും വിദ്യാർത്ഥികളെയും അടക്കം കാട്ടുപന്നി ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായതോടെയാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള അനുമതിക്കായി വനംവകുപ്പിനെ സമീപിക്കുകയും അനുമതി ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഉത്തരവിൻ പ്രകാരം ഹോണററി വൈൽഡ് ലൈഫ് വാർഡനായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ നിശ്ചയിച്ച് ഉത്തരവിറങ്ങി.
കാട്ടുപന്നികളുടെ ആക്രമണം വളരെ രൂക്ഷമായി വരുന്നൊരു സാഹചര്യം ഉണ്ടായി. നിരവധിയായ വിദ്യാർത്ഥികളെയും അതുപോലെ കർഷകരെയൊക്കെ ആക്രമിക്കുന്ന ഒരു സാഹചര്യവും അതിൻ്റെ പരാതിയും പഞ്ചായത്തിൽ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ കാട്ടുപന്നികളെ, എന്ന് വെച്ചാൽ മനുഷ്യ ജീവനും അതുപോലെ തന്നെ കൃഷിക്കും സ്വത്തിനും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ വേണ്ടി ഉത്തരവിടുകയാണ്. പഞ്ചായത്തിൻ്റെ ഈ ഉത്തരവിൻ്റെ പേരിലുള്ള ഫോറസ്റ്റ് അംഗീകരിച്ചിട്ടുള്ള എംപാനൽ ലിസ്റ്റിലുള്ള രണ്ട് പേരെയാണ് അതിന് നിയോഗിച്ച് നിയോഗിച്ചിരിക്കുന്നത്. ഒന്ന് സജി മണ്ണിപ്ലാക്കൽ എന്നയാളെയും മറ്റൊന്ന് സിനോജ് അരിശ്ശേരി എന്ന രണ്ട് പേരെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. ഓരോ വാർഡിലും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ അഞ്ച് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അവരാണ് ഇതിൻ്റെ നേതൃത്വം നൽകി ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെയും കർഷകരുടെയും കൂടെയാണ്. വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന ഒരു സമീപനം ഈ പറഞ്ഞ പോലെ കാട്ടുപന്നിയുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോഴാണ് ഇതുപോലൊരു നടപടി എടുക്കാൻ തീരുമാനമെടുത്തത്.
തോക്കുപയോഗത്തിനുള്ള അംഗീകൃത ലൈസൻസ് കൈവശം വച്ചിട്ടുള്ളതും അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ചിന് കീഴിൽ എംപാനൽ ചെയ്തിട്ടുള്ളതുമായ രണ്ട് ഷൂട്ടർമാരെയാണ് ഇതിനായി നിയമിച്ചിട്ടുള്ളത്. വാഴവര മണിപ്ലാക്കൽ സണ്ണി എബ്രഹാം, നെല്ലിപ്പാറ അരിശ്ശേരിയിൽ ഷിനോജ് അഗസ്റ്റിൻ എന്നിവരെയാണ് ഷൂട്ടർമാരായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായി കർഷകർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ വാർഡ് തലത്തിൽ അഞ്ച് അംഗങ്ങളിൽ കുറയാത്ത മോണിറ്ററിംഗ് സമിതി അതാത് വാർഡ് മെമ്പർമാർ അധ്യക്ഷന്മാരായി രൂപീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേട്ടയാടിയ മൃഗത്തിന്റെ ജഡം മാംസോപയോഗം പൂർണ്ണമായും തടയുന്ന വിധം മറവ് ചെയ്യുന്നതിനും വേട്ടയാടുന്ന വിവരം പൊതുജനങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്നതിനും ഉത്തരവിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ലൈസൻസുള്ള തോക്കുപയോഗിച്ച് ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും വെടിവെക്കുന്നതിനുള്ള അനുമതി. ഈ അനുമതി ദുരുപയോഗം ചെയ്തുകൊണ്ട് മറ്റാരെങ്കിലും അനധികൃതമായി വന്യമൃഗങ്ങളെ വേട്ടയാടുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അറിയിച്ചു. News bureau, Kattappana.